മെയ് ഇരുപത്തിയേഴ് കാന്റർബറിയിലെ വിശുദ്ധ അഗസ്റ്റിൻ. ഇംഗ്ലണ്ടിൻ്റെ അപ്പസ്തോലൻ എന്ന് വിളിക്കപ്പെടുന്ന കാന്റർബറിയിലെ വിശുദ്ധ അഗസ്റ്റിനിലൂടെയാണ് ആ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ക്രിസ്തീയ വിശ്വാസികളായി മാറിയത്. ഒന്നാം നൂറ്റാണ്ട് മുതൽ റോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന ബ്രിട്ടനിൽ ക്രിസ്തീയ വിശ്വാസം ആദ്യകാലം മുതൽ എത്തിയിരുന്നു. റോമാ സാമ്രാജ്യത്തിൽ ക്രിസ്ത്യാനികൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതോടെ ബ്രിട്ടനിലെ ഭൂരിഭാഗം ജനങ്ങളും ക്രിസ്ത്യാനികളായി. എന്നാൽ അഞ്ചാം നൂറ്റാണ്ടോടെ റോമൻ സാമ്രാജ്യം ക്ഷയിക്കുകയും ആംഗ്ലോ സാക്സണുകൾ ബ്രിട്ടൻ കീഴടക്കി ഒൻപത് രാജ്യങ്ങളായി വിഭജിച്ച് ഭരിക്കുകയും ചെയ്തു. അങ്ങനെ ബ്രിട്ടൻ വീണ്ടും വിജാതീയ രാജ്യമായി മാറി. അവിടെയുണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ ഒറ്റപ്പെടുകയും മാർപ്പാപ്പയുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുകയും ചെയ്തു. ക്രിസ്തുവർഷം അഞ്ഞൂറ്റി തൊണ്ണൂറിൽ മാർപ്പാപ്പയായ വിശുദ്ധ ഗ്രിഗറി ഇംഗ്ലണ്ടിൻ്റെ സുവിശേഷവൽക്കരിക്കാൻ തീവ്രമായി ആഗ്രഹിച്ചു. വിശുദ്ധ ഗ്രിഗറി മാർപ്പാപ്പയാകുന്നതിന് മുമ്പ് സ്ഥാപിച്ച ബെനഡിക്റ്റൈൻ ആശ്രമത്തിലെ പ്രിയോർ ആയിരുന്നു ഫാദർ അഗസ്റ്റിൻ. തൻ്റെ ഉറ്റ സുഹൃത്തും വിശുദ്ധ സന്യാസിയുമായ അഗസ്റ്റിൻ്റെ നേതൃത്വത്തിൽ നാൽപ്പത് ബെനഡിക്റ്റൈൻ സന്യാസിമാരെ ആംഗ്ലോ സാക്സണുകളെ സുവിശേഷമറിയിക്കുവാനായി ഗ്രിഗറി മാർപ്പാപ്പ ഇംഗ്ലണ്ടിലേക്ക് അയച്ചു. റോമിലെ ഒരു കുലീന കുടുംബത്തിൽ ജനിച്ചു വളർന്ന അഗസ്റ്റിൻ്റെ കഴിഞ്ഞകാല ജീവിതത്തെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. ക്രിസ്തുവർഷം അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറിലാണ് ഫാദർ അഗസ്റ്റിൻ തൻ്റെ പുതിയ ദൗത്യത്തിനായി പുറപ്പെട്ടത്. കെൻറ്റിലെ രാജാവായ എതൽബർട്ടിൻ്റെ അടുത്തേക്ക് പോവുക എന്നതായിരുന്നു ഫാദർ അഗസ്റ്റിൻ്റെയും സംഘത്തിൻ്റെയും ആദ്യ ലക്ഷ്യം. എതൽബർട്ടിൻ്റെ ഭാര്യ ബെർത്ത രാജ്ഞി ഒരു ക്രിസ്ത്യാനിയും ഫ്രാങ്കിഷ് രാജാവായ ചാരിബർട്ട് ഒന്നാമൻ്റെ മകളുമായിരുന്നു. തൻ്റെ മകൾക്ക് ക്രിസ്ത്യാനിയായി ജീവിക്കുന്നതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ലഭിക്കുന്നതിനുള്ള ഒരു കരാർ ഫ്രാങ്കിഷ് രാജാവും എതൽബർട്ടും തമ്മിൽ നടത്തിയിരുന്നു. ബെർത്ത രാജ്ഞി ഒരു കത്തോലിക്ക മെത്രാനെ കെൻറ്റിലേക്ക് കൊണ്ടുവന്നിരുന്നു. ഇക്കാരണങ്ങൾ കൊണ്ട് എതൽബർട്ട് രാജാവിന് ക്രിസ്ത്യാനികളോട് വളരെ മൃദുവായ സമീപനമാണ് ഉണ്ടായിരുന്നത്. റോമിൽ നിന്ന് പുറപ്പെട്ട അഗസ്റ്റിനും സംഘവും ആദ്യം ഫ്രാങ്കീഷ് രാജ്യത്താണ് എത്തിയത്. ബെർത്ത രാജ്ഞിയുടെ പിതാവായ ഫ്രാങ്കീഷ് രാജാവിൻ്റെ സഹകരണം തേടുന്നതിനായിരുന്നു അത്. ആംഗ്ലോ സാക്സണുകളുടെ ക്രൂരതകളെക്കുറിച്ച് കേട്ട ചില സന്യാസികൾ ഭയപ്പെട്ട് തിരിച്ചു പോകാനൊരുങ്ങി. പ്രശ്നങ്ങൾ മാർപ്പാപ്പായുമായി ചർച്ച ചെയ്യാൻ ഫാദർ അഗസ്റ്റിൻ റോമിലേക്ക് മടങ്ങി. ഗ്രിഗറി മാർപ്പാപ്പ അഗസ്റ്റിനെ ശക്തിപ്പെടുത്തുകയും ഈ ദൗത്യത്തിൽ ദൈവം വിജയം നൽകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. മാർപ്പാപ്പ അഗസ്റ്റിനെ സന്യാസിമാരുടെ മഠാധിപതിയായി നിയമിച്ചുകൊണ്ട് അവരുടെ മേലെല്ലാ അധികാരവും നൽകി. മാർപ്പാപ്പായുടെ പ്രത്യേക അനുഗ്രഹവും പ്രോത്സാഹനവും ലഭിച്ച അഗസ്റ്റിനും സംഘവും കെൻറ്റിലേക്ക് പുറപ്പെട്ടു.
കെന്റിലെത്തിയ മിഷണറി സംഘത്തിന് എതൽബർട്ട് രാജാവ് ഹൃദ്യമായ സ്വീകരണമാണ് നൽകിയത്. അവർക്ക് ഉപയോഗിക്കുവാൻ ഒരു പഴയ ദേവാലയം രാജാവ് നൽകി. മാത്രമല്ല, തൻ്റെ രാജ്യത്തുള്ളവരെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അവർക്ക് നൽകി. ക്രിസ്ത്യാനിയാകാൻ എതൽബർട്ട് രാജാവ് ആദ്യം താൽപ്പര്യം കാണിച്ചില്ലെങ്കിലും ഒരു വർഷത്തിനുള്ളിൽ തന്നെ അദ്ദേഹം ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ഈ വാർത്ത കേട്ട് സന്തോഷവാനായ ഗ്രിഗറി പാപ്പ ഫാദർ അഗസ്റ്റിനെ കാന്റർബറിയിലെ ആദ്യത്തെ ആർച്ച് ബിഷപ്പായി നിയമിച്ചു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴിലെ ക്രിസ്മസ് ദിനത്തിൽ അഗസ്റ്റിൻ മെത്രാൻ പതിനായിരത്തോളം ആംഗ്ലോ സാക്സണുകളെയാണ് ജ്ഞാനസ്നാനപ്പെടുത്തിയത്. അടുത്ത ഒൻപത് വർഷം ആംഗ്ലോ സാക്സണുകളുടെ ഇടയിലെ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി അഗസ്റ്റിൻ മെത്രാൻ കഠിനാധ്വാനം ചെയ്തു. എതൽബർട്ട് രാജാവിൻ്റെ സഹായത്തോടെ അദ്ദേഹം പുതിയ ആശ്രമങ്ങളും രൂപതകളും വിദ്യാലയങ്ങളും സ്ഥാപിക്കുകയും രാജ്യത്തെ മുഴുവൻ മാനസാന്തരത്തിലേക്ക് നയിക്കുകയും ചെയ്തു. എന്നാൽ ബ്രിട്ടനിലുള്ള ആദ്യകാല ക്രിസ്ത്യാനികളെ മാർപ്പാപ്പായുമായി സഹകരിപ്പിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമം വിജയിച്ചില്ല. അവരെ കീഴടക്കി ഭരിക്കുന്ന ആംഗ്ലോ സാക്സണുകൾക്ക് കൂടുതൽ പരിഗണന നൽകുന്നു എന്നായിരുന്നു അവരുടെ പരാതി. ബിഷപ്പ് അഗസ്റ്റിൻ വഴി ദൈവം നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. ഇതേക്കുറിച്ച് കേട്ട ഗ്രിഗറി പാപ്പ അത്ഭുത പ്രവർത്തനങ്ങൾ വഴി ഉള്ളിൽ അഹങ്കാരം വരാനുള്ള സാധ്യതകളെക്കുറിച്ച് അഗസ്റ്റിന് മുന്നറിയിപ്പ് നൽകി. ഇംഗ്ലണ്ടിലെ പത്തു വർഷത്തെ ശുശ്രൂഷകൾക്ക് ശേഷം തൻ്റെ മരണം അടുത്തുവെന്ന് അഗസ്റ്റിന് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ മരണസമയമായപ്പോൾ രണ്ട് ആംഗ്ലോ സാക്സൺ രാജാക്കന്മാർ കൂടി സ്നാനം സ്വീകരിച്ചു. ക്രിസ്തുവർഷം അറുന്നൂറ്റി ആറിൽ കാന്റർബറിയിൽ വെച്ചായിരുന്നു വിശുദ്ധ അഗസ്റ്റിൻ്റെ മരണം. തുടർന്ന് വിശുദ്ധൻ്റെ ശിഷ്യരുടെ പ്രവർത്തന ഫലമായി നൂറ് വർഷം കഴിഞ്ഞപ്പോൾ ഇംഗ്ലണ്ടിലെ എല്ലാ ആംഗ്ലോ സാക്സൺ രാജാക്കന്മാരും ജനങ്ങളും ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു. ഒരു സാധാരണ സന്യാസിയായിരുന്ന വിശുദ്ധ അഗസ്റ്റിൻ ദൈവസ്വരമനുസരിച്ച് പ്രവർത്തിച്ചപ്പോൾ അദ്ദേഹത്തിലൂടെ ദൈവം ഒരു രാജ്യം മുഴുവനെയും ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു. ഇംഗ്ലണ്ടിൻ്റെ പ്രത്യേക മധ്യസ്ഥനാണ് കാന്റർബറിയിലെ വിശുദ്ധ അഗസ്റ്റിൻ. വിശുദ്ധ ജീവിതം നയിക്കുകയും സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും ചെയ്ത എതൽബർട്ട് രാജാവിനെയും സഭ വിശുദ്ധനായി ബഹുമാനിക്കുന്നു.